മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ പ്രവേശിക്കാതിരിക്കാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഗവൺമെന്റ് മുൻഗണന കൊടുക്കുന്നതായും ഇക്കാര്യത്തിൽ വനാതിർത്തിയിൽ പൂർണ്ണമായും ഫെൻസിംഗ് പൂർത്തീകരിക്കുന്ന കേരളത്തിലെ ആദ്യ നിയോജക മണ്ഡലം പൂഞ്ഞാർ ആണെന്നും വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
വന്യജീവി ആക്രമണം പ്രതിരോധിക്കുന്നതിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും സഹായം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? അങ്ങനെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ചില പദ്ധതികൾ, പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കമ്പോണൻ്റ് കൂടി ചേർത്തുകൊണ്ട് നമുക്ക് പണം കിട്ടുന്നുണ്ട്. പക്ഷേ ആ പണമൊക്കെ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട വണ്ടൂർ എംഎൽഎ പറഞ്ഞതുപോലെ അതൊക്കെ തീർത്തും അപര്യാപ്തമാണ്. ആ അപര്യാപ്തമായ തുക നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പിന്നെ ശേഷി ഉപയോഗിച്ച് പരമാവധി തുക ബജറ്റിൽ ഏർപ്പെടുത്തിയ ഒരു കാര്യം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാകും. അങ്ങനെ ഗവൺമെൻറ് കാര്യക്ഷമമായി ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടാവുന്ന മേഖലകളിൽ നിന്നെല്ലാം പണം സ്വരൂപിച്ച് ആ മേഖല ചെലവഴിക്കാൻ പര്യാപ്തമായ നടപടികൾ സ്വീകരിക്കും. ബഹുമാനപ്പെട്ട പൂഞ്ഞാർ എംഎൽഎ പറഞ്ഞപ്പോൾ കേരളത്തിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട എല്ലാ വനാതിർത്തികളിലും ഫെൻസിങ് പൂർത്തിയാക്കുന്ന ആദ്യത്തെ മണ്ഡലമായി പൂഞ്ഞാർ മണ്ഡലം മാറാൻ പോവുകയാണ് എന്ന കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ കോരുത്തോട്, എരുമേലി, മുണ്ടക്കയം പഞ്ചായത്തുകളിലായി വനം വകുപ്പിന്റെ കോട്ടയം ഡിവിഷന് കീഴിലും പെരിയാർ ടൈഗർ റിസർവ് വെസ്റ്റ് ഡിവിഷന് കീഴിലുമായി 30 കിലോമീറ്ററോളം വനാതിർത്തിയാണ് ഉള്ളത്. ഈ വനാതിർത്തി പൂർണ്ണമായും 7.34 കോടി രൂപ വിനിയോഗിച്ച് കിടങ്ങ്, ഹാങ്ങിങ് ഫെൻസിംഗ്, സോളാർ ഫെൻസിംഗ് എന്നീ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി സമ്പൂർണ്ണ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത് അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പരമാവധി 2 മാസത്തിനുള്ളിൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ കേരളത്തിൽ ആദ്യമായി ഒരു നിയോജക മണ്ഡലാതിർത്തി പൂർണ്ണമായും സമ്പൂർണ്ണ സുരക്ഷാ വേലികൾ ഒരുക്കപ്പെടുകയാണ്. NABARD fund, RKVY fund, വനം വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് എന്നീ ധനസ്രോതസ്സുകൾ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്.